ഹായ്, ഹലോ, നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ Sunitha devadas ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, തട്ടവുമായിട്ട് അല്ലെങ്കിൽ ഹിജാബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ Sunitha യുടെ ചാനലിൽ കയറി നോക്കുമ്പോഴത്തേന് ഒരു എന്താ പറയുന്ന ഒരു ക്രിസംഗി ചേച്ചി സ്വന്തം മുഖം പോലും വെക്കാൻ പറ്റാതെ, ഈ എ ഒക്കെ ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഈ Sanghi ക്രിസംഗികൾ എന്ത് ചെയ്തേനാണ് എനിക്ക് മനസ്സിലാവാത്തത്. എ ഉള്ളത് കൊണ്ട് മാത്രം ഈ വർഗീയത പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോകുന്ന ആളുകളാണ് ഈ Sanghi ക്രിസംഗികൾ. എ കൊണ്ട് അവർക്ക് പറയേണ്ട വർഗീയത അല്ലെങ്കിൽ തെണ്ടിത്തരം ഈ എ മുഖേന ഒരു മുഖം അല്ലെങ്കിൽ എന്താ പറയുക അവരുടെ മുഖത്തിനോട് സാമ്യതയുള്ള ഒരു മുഖം സൃഷ്ടിച്ചുകൊണ്ട് അവർ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാനായിട്ട് വരികയാണ്. അപ്പൊ അതിനെ ഇങ്ങനെ വലിച്ചു കീറി ഒട്ടിച്ച് ഭിത്തിയിൽ ഇങ്ങനെ തേച്ച് വെക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇനി കാണാനുള്ളത്. പക്ഷെ അത് കാണുന്നതിന് മുമ്പ് ഈ വീഡിയോയിൽ ഇനി Sunitha മറന്നുപോയതാണോ അല്ലെങ്കിൽ പറയാൻ വിട്ടുപോയതാണോ എന്നറിയത്തില്ല, സച്ചിൻ ടെണ്ടുൽക്കർ കൊക്കക്കോളയോട് മാത്രമേ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ആഡ് ഫിലിം അല്ലെങ്കിൽ എന്താ പറയുക ഒരു പരസ്യം എന്ന് പറയുന്നത് പെപ്സിയുടെയാണ്. നമ്മുടെ ഷാരൂഖ് ഖാന്, അതുപോലെ തന്നെ രാഹുൽ ദ്രാവിഡ്, ഗാംഗുലി, ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള പെപ്സിയുടെ ആഡ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ ഒരു 2000-ന് ശേഷം ജനിച്ച കുട്ടികളല്ലാതെ ഉള്ള എല്ലാവരും ഈ പറയുന്ന ആഡ് കണ്ടിട്ടുണ്ടാവും. ഞാൻ അതൊന്ന് ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ അതിനിടയിൽ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ആ സമയത്ത് പറയേണ്ട ഒരു സാധനമാണ്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ചിരിക്കാനുണ്ട്, ആദ്യം തന്നെ പറയാണ്, ചിരി അലേർട്ടാണ്. അപ്പോൾ ഒരുപാട് ചിരിക്കാനുണ്ട്, ചിരിക്കുക, നന്നായിട്ട് ചിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഈ Sunitha ഇങ്ങനെ ഹിജാബ് ധരിച്ചത് കൊണ്ട് നമ്മൾ ഈ കാര്യത്തിൽ എന്തെങ്കിലും ആശങ്കപ്പെടേണ്ടതായിട്ടുണ്ടോ?
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പല ആൾക്കാരും അവരുടെ ആശങ്ക ഇങ്ങനെ അറിയിച്ചിട്ടുണ്ട്. കാരണം അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഹിജാബ് ധരിച്ചത് കുറഞ്ഞ പുള്ളിയൊന്നുമല്ല, നമ്മുടെ Sunitha യാണ്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
അപ്പൊ ഇങ്ങനെ ഇവര് ഈ ഹിജാബ് ധരിച്ചതുകൊണ്ട് ഒരു ഹിജാബ് വിപ്ലവം ഇവിടെ ഉണ്ടാകാനിടയുണ്ടോ എന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. ഈ ഹിജാബ് വിപ്ലവം ഇല്ലെങ്കിൽ വലിയൊരു കോളിളക്കം, വലിയൊരു മാറ്റം കേരളത്തിൽ, അതാണ് പറയുന്നത്, വലിയൊരു മാറ്റത്തിന്റെ കാരണമാകുമോ ഇവരിങ്ങനെ ഈ വീഡിയോയിൽ കൂടി ഹിജാബ് ധരിച്ചതുകൊണ്ട്?
ക്രിസംഘി ചോദിക്കുന്നു, മാറ്റത്തിന്റെ ഒരു കാറ്റ് വീശുമോ എന്ന്. എന്താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം? ഈശ്വരാ ഭഗവാനെ, ഇതൊക്കെ കേട്ട് ഞാനൊരു അഹങ്കാരിയായി പോവരുതേ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നെ എന്ന് ഹമ്പിൾ ആൻഡ് സിമ്പിൾ ആക്കി നിർത്തണേ കൃഷ്ണ ഗുരുവായൂരപ്പാ.
മറ്റുള്ളവരെ ഈ പുരോഗമന മനുഷ്യരായി വളരാൻ അനുവദിക്കാതെ അവരെയൊക്കെ നമുക്കറിയാം. ഇപ്പൊ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു ഇതുപോലെ ഒരു സമൂഹത്തിൽ ഒരു മോശമായ ഒരു മെസ്സേജ് കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അതിലേക്ക് പോകും. പറഞ്ഞു മനസ്സിലായോ? ഈ Sunitha ദേവദാസിനെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലായിരിക്കാം പുള്ളിക്കാരത്തിന്. അപ്പം പുള്ളിക്കാരത്തിയെ ഇതുപോലെ റോൾ മോഡലായി കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ, യുവജനങ്ങളുണ്ടെങ്കിൽ അവർ വഴിതെറ്റി പോകാനിടയുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കറിനോട് പണ്ട് ഈ കൊക്കക്കോളയുടെ പരസ്യം കാണിക്കാമോ അല്ലെങ്കിൽ ഒരു ബിയറിന്റെ പരസ്യം കാണിക്കാമോ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറ്റില്ല, കാരണം കുട്ടികളെ വഴിതെറ്റിക്കുന്ന കാര്യം ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവരൊക്കെ വരുന്ന തലമുറയോട് കാണിച്ചു കൊടുക്കുന്ന ഈ പിന്തിരിപ്പൻ, അതായത് മുന്നോട്ട് പോകുന്ന ജനതയെ പിന്നോട്ട് വലിക്കുന്ന തരത്തിലുള്ള ഈ കാര്യങ്ങളാണ് അവർക്ക് മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കുന്നത്.
ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. ചെയ്തത് തെറ്റായിപ്പോയി. ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെയും സച്ചിൻ ടെണ്ടുൽക്കറെ പോലെയുമുള്ള ഞാൻ ആളുകളെ വഴിതെറ്റിച്ചത് വളരെ മോശമായിപ്പോയി. ഇനി ഞാൻ ഒരിക്കലും കൊക്കക്കോള കുടിക്കില്ല, കാപ്പി മാത്രമേ കുടിക്കൂ. എല്ലാവരും എന്നോട് ശരിക്കും ക്ഷമിക്കണം.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
ഈ സംസാരിക്കുന്ന വേട്ടാവളിയൻ ആരാണെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കരുത്, എനിക്ക് സത്യമായിട്ടും അറിയില്ല. പക്ഷെ ഞാൻ തെറ്റ് തിരുത്താൻ തീരുമാനിച്ചു. ആ തട്ട ഞാൻ അന്ന് ഇട്ടതിന് ശേഷം എന്നോട് പലരും പറഞ്ഞത് അത് ഈ പഴയ മാതൃകയിലൊക്കെ ഉള്ള മലപ്പുറത്തേക്ക് ഉമ്മമാരൊക്കെ ഇടുന്ന തരത്തിലുള്ള ഒരു പിന്നുകുത്തലായിരുന്നു ഇവിടെ ഇങ്ങനെ പിടിച്ച് കുത്തിയതെന്നാണ്. ഇപ്പൊ കാലം മാറി നമ്മൾ മോഡേൺ രീതിയിൽ ഇടണമെന്ന്. അപ്പൊ അന്ന് ഇട്ടപ്പോ പറ്റിയ ആ തെറ്റ് ഞാനിപ്പോ തിരുത്തുകയാണ്. ശരിക്കും ഇടേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ്.
നിങ്ങൾ അത്ര കണ്ട് പേടിക്കൊന്നും വേണ്ട, ആശങ്കപ്പെടേണ്ടതില്ല നിങ്ങൾ. കാരണം അടുത്ത വീഡിയോയിലെങ്ങും Sunitha യ്ക്ക് ഹിജാബൊന്നും കാണത്തില്ല. അവര് വളരെ ആധുനികപരമായി ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അവര് സ്ഥിരമായിട്ട് ഈ വസ്ത്രമൊന്നും ധരിക്കാനൊന്നും പോകുന്നില്ല. അവരിങ്ങനെ ഈ ഹിജാബ് ധരിക്കാൻ ആകെയുള്ള കുട്ടികളെങ്ങനെ പ്രോത്സാഹിപ്പിക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ. ഒരു വീഡിയോ ഒന്നോ രണ്ടോ വീഡിയോയിൽ ഇങ്ങനെ ഷോൾ കൊണ്ട് ഇങ്ങനെ മുഖം മറിച്ച് കാണിക്കും. എന്നിട്ട് അവര് വെളിയിലൊക്കെ ഇറങ്ങുമ്പം ഈ ആധുനിക മനുഷ്യൻ നടക്കുന്ന രീതിയിലാണ് അവർ നടക്കുന്നത്. ഇത് കണ്ട് Sunitha യെ കണ്ട് പിള്ളേര് മോട്ടിവേഷൻ ആവുന്ന മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ Sunitha യെ കണ്ട് ആൾക്കാരും ഇനി ഹിജാബ് നിർബന്ധമായി ധരിക്കുമെന്ന് വിചാരിക്കൊന്നും വേണ്ട. Sunitha ഒന്നും ധരിക്കാൻ പോകുന്നില്ല.
അത് ശരി, അപ്പൊ അതാണല്ലേ മനസ്സിലിരിപ്പ്. ഞാൻ ജീൻസിന്റെ കൂടെ വേണമെങ്കിൽ തട്ടിടും, വേണമെങ്കിൽ ഹിജാബ് ഇടും. എനിക്ക് സത്യത്തിൽ ഇത് കേട്ടപ്പോ അങ്ങ് ഇഷ്ടപ്പെട്ടു. അല്ല ചങ്ങായി, ഞാൻ ഹിജാബ് ഇനിയിപ്പോ സ്ഥിരമായിട്ട് ഇടുമെന്നോർത്ത് നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഞാൻ ചിലപ്പോ ഹിജാബ് ഇടും, ചിലപ്പോ ഇടാതിരിക്കും, ചിലപ്പോ ഞാൻ തട്ടിടും, ചിലപ്പോ ഞാൻ ജീൻസ് ഇടും, ചിലപ്പോ എന്തും വേണമെങ്കിൽ ഇടും. അതിൽ നിങ്ങളുടെ ഉറക്കം പോകാൻ മാത്രം എന്താണ് ചേട്ടാ? സത്യം പറ, ഹിജാബ് ഇട്ട എന്നെ കാണാൻ ഭംഗിയുണ്ടോ?
സത്യസന്ധമായി ഞാൻ പറയുകയാണ്, ഇതിട്ടപ്പോ എനിക്ക് തോന്നിയത്, ഉള്ള കാര്യം ഉള്ളപോലെ പറയണമല്ലോ, ഇതിട്ടപ്പോ എനിക്ക് തോന്നിയത് നിങ്ങൾക്ക് നന്നായിട്ട് ഇത് ചേരുന്നുണ്ട്,
പോടാ പൈത്യക്കാരാ, പോയി തൂങ്ങടാ.
വളരെ നന്നായിട്ട് ചേരുന്നുണ്ട്.
അതാ എല്ലാരും പറയുന്നത്, എനിക്കും തോന്നി. അപ്പൊ ഇടയ്ക്കൊക്കെ അങ്ങ് ഇടാ അല്ലേ ചേട്ടാ, നല്ല രസമുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ കണ്ടോ, എന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് വന്ന ചേട്ടനും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
കാരണം ഇവര് ചിരിച്ച്, ഇവരെ ഈ ചിരി തന്നെ ആർട്ടിഫിഷ്യലാണെന്ന് നമുക്കറിയാം.
സത്യം.
ഈ ചിരിച്ചുകൊണ്ട് തന്നെ ഇവര് സംസാരിക്കുമ്പോ ഉള്ളം കടന്ന് തേങ്ങയാണ് Sunitha യുടെ.
എന്തിന് എന്തിന്
പറ.
കാര്യമായിട്ടൊന്നുമില്ല.
എന്തിന്?
നമ്മൾ കേട്ടിട്ടില്ലേ പ്രതിഷേധം കടിച്ചമർത്തിയെന്ന് എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയുടെ പല ഭാഗത്തും ഇവരുടെ പ്രതിഷേധം കടിച്ചമർത്തുന്നുണ്ട്.
ഒരു മിനിറ്റ്, ഞാൻ പ്രതിഷേധം ഒന്ന് കടിച്ചമർത്തട്ടെ കേട്ടോ. ഇതുപോലത്തെ വേട്ടാവളിയന്മാരുടെ സംസാരം കേൾക്കുമ്പോ സത്യത്തിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ കടിച്ചമർത്താൻ വേണ്ടി ഭയങ്കര തോന്നൽ വരാറുണ്ട്. നമ്മളുടെ എല്ലാ വീഡിയോയ്ക്കും ഇതുപോലെ ഒരുപാട് പ്രതികരണങ്ങൾ വരുന്നുണ്ട്. പിന്തുണയ്ക്കുന്ന എല്ലാവർക്കും നന്ദി. ആളുകളുടെ സ്നേഹവും പിന്തുണയും കമന്റും ഒക്കെ ഇമെയിലൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. സത്യത്തിൽ കണ്ണ് നിറഞ്ഞു പോവാറുണ്ട്. എന്റെ വീഡിയോയിൽ നിന്ന് രസകരമായ ട്രോളുകളും പോസ്റ്ററുകളും ഒക്കെ ഉണ്ടാക്കി പ്രചരിപ്പിക്കുന്ന കുറേ ആളുകളുണ്ട്. എല്ലാവർക്കും നന്ദി. വേറൊരു വീഡിയോ ഇന്നലെ കണ്ടതും കൂടെ ഒന്ന് പറയാമേ.
അതെ അതെ അതെ, അടുത്ത എന്റെ.
യേശുക്രിസ്തു എല്ലാവരും ചേർത്ത് പിടിച്ചോ? ഈ പരിസര നിയമജ്ഞരെ യേശുക്രിസ്തു എപ്പോഴെങ്കിലും ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ചെയ്യുന്ന അവർ വളരെ മാനമര്യാദയായിട്ട് പറഞ്ഞു, ഞങ്ങൾ എങ്ങനെയും കഞ്ഞി കുടിച്ച് കിടക്കട്ടെ, ഈ സാപത്തിലൊന്ന് രോഗശാന്തി കൊടുത്ത് ഞങ്ങൾക്ക് പണിയുണ്ടാക്കരുത്, ഞങ്ങൾ ഈ മതമൊക്കെ വിറ്റ് എങ്ങനെയും ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു. 6 ദിവസം ഉണ്ടല്ലോ ജോലി ചെയ്യാൻ കഴിയുന്നത്, ഒറ്റ ഒരു ദിവസം നീ ഒന്ന് രോഗശാന്തി കൊടുക്കാതിരുന്നാൽ മതി എന്ന് യേശുവിനോട് നല്ല മര്യാദയ്ക്ക് പറഞ്ഞു. യേശു അത് കേട്ടോ? യേശു അന്നേരം പറഞ്ഞു, നന്മ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ദിവസമൊന്നും വേണ്ട, നിയമജ്ഞരെ പരിസയരെ നിങ്ങൾക്ക് ദുരിതം എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു പണി അവർക്കൊണ്ട് കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് അവരത് പോരാഞ്ഞിട്ട് ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക, ഈ 6 ദിവസവും നിങ്ങൾ വന്ന് രോഗശാന്തി മേടിച്ചോ, ഞാൻ ബാക്കിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ വെറുതെ ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ജനങ്ങൾ കേട്ടോ. അപ്പൊ അതുകൊണ്ട് യേശുക്രിസ്തു എല്ലാവരെയും ചേർത്ത് പിടിച്ചില്ല.
ഇതൊക്കെ ശരിക്കും നുണയാണ് കേട്ടോ ഈ പറയുന്നത്. ദൈവരാജ്യം ശിശുക്കളെ പോലെയുള്ളവർക്ക് എന്നാണ് യേശുദേവൻ ശരിക്കും പറഞ്ഞത്. ബൈബിളിലെ മാർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം ആദ്യം ഒന്ന് വായിക്കുക സ്ത്രീയെ. യേശു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി കുട്ടികളെയും കൊണ്ട് ആളുകൾ വരുന്നു. ശിഷ്യന്മാരപ്പൊ അവരെ തടയുന്നു. അപ്പൊ യേശു പറഞ്ഞത് കുഞ്ഞുങ്ങളെ തടുക്കരുത്, ദൈവരാജ്യം ശിശുക്കളെ പോലെയുള്ളവർക്കുള്ളതെന്നാണ്. ബൈബിളിന്റെ ഭാഗം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അവൻ തൊടേണ്ടതിന് ചിലർ ശിശുക്കളെ അവന്റെ അരികിൽ കൊണ്ടുവന്നു. ശിഷ്യന്മാരോ അവരെ ശാസിച്ചു. യേശു അത് കണ്ടാറെ മുഷിഞ്ഞ് അവരോട്, ശിശുക്കളെ എന്റെ അടുക്കൽ വരാൻ വിടുവിൻ, അവരെ തടുക്കരുത്, ദൈവരാജ്യം ഇങ്ങനെയുള്ളവരുടേതാണല്ലോ. ദൈവരാജ്യത്തെ ശിശു എന്ന പോലെ കൈക്കൊള്ളാത്തവൻ ആരും ഒരു നാളും അതിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. പിന്നെ അവൻ അവരെ അണച്ച് അവരുടെ മേൽ കൈവച്ചു അവരെ അനുഗ്രഹിച്ചു. കേട്ടോ, കുഞ്ഞുങ്ങളുടെ മനസ്സില്ലാത്തവർക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ല എന്നാ പറഞ്ഞേ. ആ കന്യാസ്ത്രീ തെറ്റിച്ചത് ഈ പ്രാഥമിക പാഠമാണ്. അവർ കുഞ്ഞുങ്ങളെ തടുത്തു. യേശുദേവൻ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ഇക്കഴിഞ്ഞ ദിവസം വൈറലായൊരു കമന്റ്, തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം ഞാനിത് പറയുന്നത്, ഈ വരുന്നതൊക്കെയാണ് കർത്താവിന്റെ മണവാട്ടിയെങ്കിൽ ഞാൻ കുരിശിൽ തന്നെ കിടന്നോളാം എന്ന് യേശു പറഞ്ഞു എന്നാണ്. വളരെ വൈറലായിരുന്നു. എനിക്കും അതാ തോന്നുന്നത്. യേശുവിന്റെ വചനങ്ങൾ ഉൾക്കൊള്ളാത്തവർ എന്ത് കർത്താവിന്റെ മണവാട്ടികളാണ്. പിന്നെ ഈ വീഡിയോയിൽ ഈ സ്ത്രീ പറയുന്ന യേശു നീതിയും ന്യായവും പ്രവർത്തിച്ചു എന്ന് പറയുന്നത് മതത്തെ കഠിനമാക്കിയ ആൾക്കാരെയാ. മതത്തെ കഠിനമാക്കിയതിനെതിരെയുള്ള ചാട്ടവാറാണ് യേശു അന്നെടുത്തത്. അതിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. രണ്ടാടും കൂടി പോയി ഒന്നും കൂടെ മനസ്സിരുത്തി ബൈബിള് വായിക്ക്, അല്ലെങ്കിൽ യേശു കാലാകാലം കുരിശിൽ തന്നെ കിടക്കും. ഇതൊക്കെയാണ് യേശുവിന്റെ ശിഷ്യന്മാരും മണവാട്ടികളുമെങ്കിൽ വളരെ കഷ്ടമാണ് കാര്യങ്ങൾ. അപ്പൊ ഞാൻ എല്ലാവരോടും ഒന്നുകൂടി മാപ്പ് ചോദിക്കുന്നു. ഞാൻ ആദ്യ ദിവസം ഹിജാബ് ഇട്ടത് ശരിയായിട്ടില്ലായിരുന്നു. ഇന്നിട്ടതാണ് പുതിയ രീതി. എനിക്കും ഇത് ഇഷ്ടപ്പെട്ടു. എല്ലാവരും അപ്പൊ ഈ പുതിയ രീതി അനുകരിക്കുക. നല്ല ഈമാനുള്ള